നൊച്ചൂർ വെങ്കിട്ടരാമൻ എന്ന പേരിൽ പൂർവാശ്രമത്തിൽ പ്രശസ്തനായിരുന്ന വേദാന്ത പ്രഭാഷകൻ ശ്രീമദ് രമണചരണതീർത്ഥ എന്ന സന്യാസി ശ്രേഷ്ഠൻ സ്വയം പ്രകാശാശ്രമം സന്ദർശിച്ചപ്പോൾ ആ സന്ദർശനത്തിലേക്ക് നയിച്ച പ്രചോദനത്തെക്കുറിച്ചാണ് സ്വയം പ്രകാശാശ്രമത്തിലെ അമ്മ ലളിത ടീച്ചർ സംസാരിക്കുന്നത്.
ഓം സദ്ഗുരവേ നമഃ. ഇപ്പോൾ പറയാൻ പോകുന്നത് പൂർവാശ്രമത്തിൽ നൊച്ചൂർ വെങ്കട്രാമൻ സ്വാമി എന്നും ഇപ്പോൾ സന്യാസത്തിന് ശേഷം രമണചരണ തീർത്ഥ എന്ന നാമത്താലും അറിയപ്പെടുന്ന ആ മഹാത്മാവുമായിട്ട് എത്രമാത്രം അടുക്കാൻ സാധിച്ചു, എത്രമാത്രം അനുഗ്രഹം കിട്ടാൻ സാധിച്ചു എന്നുള്ള കാര്യം ഒന്ന് വെളിപ്പെടുത്തുകയാണ്. സ്വാമിയായിട്ടുള്ള അടുപ്പം 15 വർഷത്തിന് മുമ്പ് ഏകദേശം തുടങ്ങിക്കഴിഞ്ഞു. എല്ലാ വർഷവും അഭേദാശ്രമത്തിൽ സപ്താഹം നടത്താൻ സ്വാമിജി വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും ഉണ്ട്. അന്നൊക്കെ മിക്കവാറും അവിടെ പോയി എല്ലാം കേട്ടിട്ട് സപ്താഹം കേട്ട് അനുഗ്രഹവും വാങ്ങി തിരിച്ചു പോരുന്ന പതിവായിരുന്നു. അതിനുശേഷം ബാലകൃഷ്ണൻ നായർ സാർ, ബ്രഹ്മശ്രീ ബാലകൃഷ്ണൻ നായർ സാർ, വേദാന്തി അദ്വൈതി സാറ് സമാധിയായതിനു ശേഷം നടത്തിപ്പോന്ന അനുസ്മരണങ്ങളിൽ മിക്കവാറും അന്ന് നൊച്ചൂർ വെങ്കട്രാമൻ സ്വാമി എന്നറിയപ്പെടുന്ന അദ്ദേഹം ആണ് വന്ന് പ്രഭാഷണം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ ബാലകൃഷ്ണൻ നായർ സാർ തന്നെ നിർദ്ദേശിച്ചിട്ട് കുറേ ലേഖനങ്ങൾ എഴുതി അത് ഒരുമിച്ച് ചേർത്ത് ഗുരുകൃപാസാഗരം എന്ന് പറയുന്ന ഒരു പുസ്തകമാക്കി സാറിൻ്റെ വളരെയധികം നല്ല ഒരു അവതാരിക എഴുതി തന്ന ആ ബുക്ക് ഗുരുകൃപാസാഗരത്തിൻ്റെ ഒരു കോപ്പി ഞാൻ നൊച്ചൂർ സ്വാമിക്ക് കൊടുത്തിരുന്നു. അന്നേ സ്വാമിജി എന്നെ നേരിട്ട് അറിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാലകൃഷ്ണൻ നായർ സാറ് സമാധിയായതിനു ശേഷം ഒരു മീറ്റിങ്ങിൽ നൊച്ചൂർ സ്വാമി എന്നെ വിളിച്ചിട്ട് മഠത്തിൽ എന്നെ കാണാൻ വരൂ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ മഠത്തിൽ പോയപ്പോൾ സ്വാമിജി പറഞ്ഞത് ബാലകൃഷ്ണൻ നായർ സാറിനെ പറ്റി ഒരു ജീവചരിത്രം എഴുതണം എന്ന് പറഞ്ഞു.
അറിയാമെങ്കിലും അറിവില്ലെങ്കിലും അറിവുണ്ടെങ്കിലും ഒരു മഹാത്മാവിനെ പറ്റി ഒരു ജീവചരിത്രം എഴുതണം എന്ന് വേറൊരു മഹാത്മാവ് പറഞ്ഞപ്പോൾ എനിക്ക് അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റിയില്ല. നല്ല കാര്യമാണെങ്കിലും അതിൽ കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വളരെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നടത്തി. അങ്ങനെ സ്വാമിയായിട്ടുള്ള ബന്ധം വളരെ ദൃഢമായി. അതിനുശേഷം പല പ്രാവശ്യവും അനുസ്മരണങ്ങൾക്ക് സ്വാമിജി വരുമ്പോഴൊക്കെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു അനുസ്മരണത്തിൻ്റെ ഫങ്ഷൻ കഴിഞ്ഞിട്ട് സ്വാമിജി എന്നോട് ചോദിച്ചു, സ്വാമിജി തന്നെ എഴുതിയ ആത്മതീർത്ഥം എന്ന പുസ്തകം വാങ്ങിച്ചോ എന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിക്കാനിരിക്കുകയായിരുന്നു. പക്ഷേ അന്ന് ഉടനെ തന്നെ പറ്റാണ്ടിരുന്നപ്പോൾ സ്വാമിജി തന്നെ അത് വാങ്ങിച്ച് കൈയൊപ്പ് ഇട്ട് എനിക്ക് സമ്മാനിച്ചു. അതെൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇങ്ങനെ അതും കഴിഞ്ഞിട്ട് സ്വയം പ്രകാശ ആശ്രമത്തിലെ ഗുരു പരമ്പരയെപ്പറ്റി ഒരു ബുക്ക്, സച്ചിദാനന്ദ സാഗരം എന്ന ബുക്ക് എഴുതിയത് നേരത്തെ തന്നെ ബാലകൃഷ്ണൻ നായർ സാറ് അത് പ്രകാശനം ചെയ്തിരുന്നു. രണ്ടാമത് തമിഴ് പുസ്തകം ഇറക്കിയപ്പോൾ അയ്യാസ്വാമി കോവിലിൽ വെച്ച് നൊച്ചൂർ സ്വാമിയാണ് അത് പ്രകാശനം ചെയ്തത്. അങ്ങനെ പല തരത്തിലും സ്വാമിജി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്തവണ വന്നപ്പോൾ സ്വാമിജിയുടെ മഠത്തിൽ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പോയപ്പോൾ സ്വാമിജി ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് സ്വയംപ്രകാശ ആശ്രമത്തിൽ എനിക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട്, അവിടെ അമ്പലം കണ്ടു തൊഴണം എന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെറിയൊരു തയ്യാറെടുപ്പൊക്കെ നടത്തി. അങ്ങനെ സ്വാമിജി എത്തി. സ്വാമിജി വന്ന് അനുഗ്രഹിച്ചു. സ്വാമിജിയുടെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയായ ഈ ആശ്രമം ഒന്നുകൂടെ പുണ്യം നേടിയെടുത്തു എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. അത് കഴിഞ്ഞിട്ട് സ്വാമിജി ഒരു വലിയ ബാഗ് നിറച്ച് ഒന്നാന്തരം പഴങ്ങൾ പല വിധത്തിലും വിവിധങ്ങളും സ്വാദിഷ്ടവുമായ ഒരുപാട് പഴങ്ങൾ, പഴവർഗം ഞങ്ങൾ തന്നു, സമ്മാനമായിട്ട് തന്നു. അതെല്ലാം വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും പ്രസാദമായി കഴിച്ചു. അത് ബ്രഹ്മരസം നിറഞ്ഞ പഴങ്ങളായിരിക്കാം എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിപ്പോൾ 24-ാം തീയതിയായിരുന്നു. ഇപ്പോൾ ഈ മാസം 24-ാം തീയതി ആയിരുന്നു അത് സംഭവിച്ചത്. അങ്ങനെ സ്വാമിജി പലതരത്തിലും എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. അതെൻ്റെ മുജ്ജന്മ സുഹൃതം കൊണ്ടാണ്. ഈ ബന്ധം എന്നും തുടർന്നു കൊണ്ട് പോണേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും എൻ്റെ വിനീത നമസ്കാരം.
2024 മെയ് 24-ന് സ്വാമി രമണചരണതീർത്ഥ സ്വയം പ്രകാശാശ്രമത്തിലെത്തി അവിടുത്തെ ക്ഷേത്രങ്ങളിലെല്ലാം സന്ദർശിക്കുന്നതിൻ്റെ ചിത്രങ്ങളാണ് നാം ഇനി കാണാൻ പോകുന്നത്.
ശ്രീകൃഷ്ണ കൃഷ്ണ മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ ഏഹി മുദ ദേഹി ശ്രീകൃഷ്ണ കൃഷ്ണ മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ നന്ദഗോപനന്ദന ശ്രീകൃഷ്ണ കൃഷ്ണ നന്ദഗോപനന്ദന ശ്രീകൃഷ്ണ കൃഷ്ണ യദുനന്ദന ഭക്തചന്ദന കൃഷ്ണ കൃഷ്ണ നന്ദഗോപനന്ദന ശ്രീകൃഷ്ണ കൃഷ്ണ യദുനന്ദന ഭക്തചന്ദന കൃഷ്ണ കൃഷ്ണ ഏഹി മുദ ദേഹി ശ്രീകൃഷ്ണ കൃഷ്ണ മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ ധാവ ധാവ മാധവ ശ്രീകൃഷ്ണ കൃഷ്ണ ധാവ ധാവ മാധവ ശ്രീകൃഷ്ണ കൃഷ്ണ നവ്യ നവനീതമാഹര ശ്രീകൃഷ്ണ കൃഷ്ണ ധാവ ധാവ മാധവ ശ്രീകൃഷ്ണ കൃഷ്ണ നവ്യ നവനീതമാഹര ശ്രീകൃഷ്ണ കൃഷ്ണ ഏഹി മുദ ദേഹി ശ്രീകൃഷ്ണ കൃഷ്ണ മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ സാധു സാധു കൃതമിഹ കൃഷ്ണ കൃഷ്ണ. സാധു സാധു കൃതമിഹ കൃഷ്ണ കൃഷ്ണ. ലോകസാധക ഹിതായ ശ്രീകൃഷ്ണ കൃഷ്ണ. സാധു സാധു കൃതമിഹ കൃഷ്ണ കൃഷ്ണ. ലോകസാധക ഹിതായ ശ്രീകൃഷ്ണ കൃഷ്ണ. ഏഹി മുദം ദേഹി ശ്രീകൃഷ്ണ കൃഷ്ണ. മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ. നാരദാദിമുനിഗേയ കൃഷ്ണ കൃഷ്ണ. നാരദാദി മുനിഗേയ കൃഷ്ണ കൃഷ്ണ. ശ്രീമന്നാരായണ തീർത്ഥവരദ കൃഷ്ണ കൃഷ്ണ. നാരദാദി മുനിഗേയ കൃഷ്ണ കൃഷ്ണ. ശ്രീമന്നാരായണ തീർത്ഥവരദ കൃഷ്ണ കൃഷ്ണ. ദേഹി മോദം ദേഹി ശ്രീകൃഷ്ണ കൃഷ്ണ. മാം പാഹി ഗോപാല ബാല കൃഷ്ണ കൃഷ്ണ.